ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. സന്തോഷമുള്ള ഈ സുദിനത്തിൽ ഒരിക്കൽ കൂടെ ദൈവവചനം പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ക്രിസ്തുയേശു മുഖാന്തരം നമുക്ക് സൗജന്യമായി ലഭിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ ഒരിക്കൽ കൂടി സ്തുതിക്കുകയാണ്. ഓരോ ദിവസവും ആത്മീക ജീവിതത്തിന് ഉതകുന്ന രീതിയിലുള്ള ദൈവത്തിൻ്റെ ദൂതുകൾ തന്ന് നമ്മെ ബോധവൽക്കരിച്ച് തെറ്റിലകപ്പെടാതെ, വലയിലകപ്പെടാതെ, വീണുപോകാതെ മഹിമാസന്നിധിയോളം വിശ്വസ്തതയോടെ നടത്താമെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് അനുദിന ജീവിതത്തിന് വേണ്ട പ്രകാശം നമ്മുടെ പാതയ്ക്ക് പരത്തി തന്നുകൊണ്ട് എല്ലാ ദിവസവും നമ്മളെ സ്നേഹിച്ച് കരുതി തരുന്ന ദൈവിക ദൂതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതിനൊക്കെയും കാരണഭൂതനായി വചനം തന്നും വാഗ്ദത്തങ്ങൾ നിറവേറ്റിയും എല്ലാം നമ്മളെ സ്നേഹിച്ച് കരുതുന്ന നമ്മുടെ രക്ഷിതാവിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നമ്മൾ കടക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഹബക്കൂക്ക് പ്രവചനത്തിൽ നിന്നാണ്. ഹബക്കൂക്കിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഹബക്കൂക്ക് പ്രവചനം ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം: മനുഷ്യരെ സമുദ്രത്തിലെ മത്സ്യങ്ങളെപ്പോലെയും അധിപതിയില്ലാത്ത ഇഴജാതികളെപ്പോലെയും ആക്കുന്നതും എന്ത്? അവൻ അവയൊക്കെയും ചൂണ്ടൽ കൊണ്ട് പിടിച്ചെടുക്കുന്നു, അവൻ വല കൊണ്ട് അവയെ വലിച്ചെടുക്കുന്നു, കോലുവലയിൽ ചേർത്തുകൊള്ളുന്നു. മനുഷ്യരെക്കുറിച്ച് എഴുതിയിരിക്കുക. ഈ ഭക്തൻ ദൈവത്തോട് ചോദിക്കുക. എന്താ ചോദിക്കുന്നത്? ദൈവമേ, നീ മനുഷ്യരെ എല്ലാവരെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെപ്പോലെയും അധിപതിയില്ലാതെ എഴഞ്ഞു നടക്കുന്ന ഇഴജന്തുക്കളെ പോലെയും ആക്കിക്കളയുന്നതെന്ത്? നോക്കൂ, ആ വാക്ക് ശ്രദ്ധേയമാണ്. അപലപിച്ചുകൊണ്ട് ആത്മഭാരത്തോടെ, എന്താ ദൈവമേ അങ്ങയുടെ സദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യരെ ഈ പരുവത്തിനാക്കി കളയുന്നത്? ശരീരം കൊണ്ട്, വലിപ്പം കൊണ്ട്, രൂപം കൊണ്ട് മനുഷ്യനാണ്. പക്ഷെ അനുഭവം കൊണ്ട് മത്സ്യത്തെ പോലെ, ഇഴജാതിയെ പോലെ. ഞാൻ ഒത്തിരി നേരം ചിന്തിച്ച് ഈ വചനത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ഇതിനകത്തുകൂടെയാണ് ചിലരോട് ദൈവത്തിന് സംസാരിക്കാനുള്ളതെന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ബോധ്യമാക്കി തന്നു. പക്ഷേ എന്താണ് ഇതിനകത്ത് കിടക്കുന്ന ആത്മീക രഹസ്യം എന്നതിനെക്കുറിച്ചറിയാൻ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ഈ വചനത്തെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് കുറച്ചു നേരം ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ ചിന്തകളെ വേദപുസ്തകത്തിലെ കുറേ ഭാഗങ്ങളിലൂടെ കൊണ്ടുപോയി. ഞാനതൊന്ന് പറഞ്ഞ് ഈ വാക്യത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ സത്ത മാത്രം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടവണ്ണം പ്രാർത്ഥിച്ച് ഈ ചിന്ത അവസാനിപ്പിക്കുകയും ചെയ്യാം. വിശുദ്ധ ബൈബിളിൽ മനുഷ്യരെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഉപമാലങ്കാരത്തിൽ ചിലരുടെ സ്വഭാവം കൊണ്ടായിരിക്കാം, ചിലരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം, ചിലരുടെ നടപടിയും രീതിയും കൊണ്ടായിരിക്കാം ബൈബിൾ പറയുന്ന ഒരുപാട് വാക്കുകളുണ്ട്. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട് ചില മനുഷ്യരെക്കുറിച്ച് നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ. ഇപ്പം മനുഷ്യൻ മൃഗങ്ങൾക്ക് തുല്യനായി ജീവിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, സ്വന്തം ഛർദിക്ക് തിരിയുന്ന നായയെ പോലെ. എല്ലാ മനുഷ്യരെക്കുറിച്ചല്ല ഈ പറയുന്നത് കേട്ടോ. ചില ആളുകൾ ഈ ദൈവത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് അങ്ങനെ നടന്നിട്ട് പിന്നീട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് അവരെങ്ങനെയായിപ്പോയി എന്ന് എഴുതിയിരിക്കുന്നത്, സ്വന്തം ഛർദിക്ക് തിരിയുന്ന നായയെ പോലെയായി ചില ആളുകൾ. പറയാൻ വിഷമമുണ്ട്, അറപ്പുമുണ്ട്, പക്ഷേ വചനം പറയുന്നത് പറയണ്ടേ. വേറെ ചിലരെ കുറിച്ച് പറയുന്നു, കുളിച്ചിട്ട് ചെളിയിൽ കിടന്ന് പിന്നെയും ഉരുളുന്ന പന്നിയെപ്പോലെ ആയിരിക്കുന്നു. അത് വേറെ ചിലരെ കുറിച്ച് പറയുന്നത്. ഹെരോദാവിനെ കുറിച്ച് കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ആ കുറുക്കനോട് പോയി പറയാൻ. ഇരിക്കുന്നത് വലിയ സിംഹാസനത്തിലും ഇട്ടിരിക്കുന്നത് വലിയ രക്താംബര പട്ടാണെങ്കിലും തലയിൽ കിരീടമുണ്ടെങ്കിലും യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ്റെ വീക്ഷണത്തിൽ കുറുക്കൻ എന്നാണ് വിളിച്ചത്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ യാക്കോബ് മക്കളെ അനുഗ്രഹിക്കുമ്പോൾ യഹൂദയെ അനുഗ്രഹിക്കുന്നത് യഹൂദ ഒരു ബാലസിംഹം പോലെയെന്ന് ബാലസിംഹത്തോട് ഉപമിച്ചു. ഈ നാൽപ്പത്തൊമ്പതിൻ്റെ പതിനേഴിൽ ദാൻ ഗോത്രക്കാരെക്കുറിച്ച് അല്ലെങ്കിൽ ദാനിനെക്കുറിച്ച് യാക്കോബ് പറഞ്ഞത് എങ്ങനെയാണ്? അവൻ വഴിയിലൊരു പാമ്പാണ്, സർപ്പമാണ്. അപ്പത്തേ അപ്പൻ മക്കളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ചിലത് കാട്ടുകഴുതയെ പോലെയാണ്, ചിലത് സിംഹത്തെ പോലെയാണ്, ചിലത് വഴി കിടക്കുന്ന പാമ്പിനെ പോലെയാണ്. ആരുടെങ്കിലും കാലെ ചുറ്റി ആരെയെങ്കിലും തകർക്കാൻ വായും പൊളിച്ച് കിടക്കുന്നവനാണ്. ഇതൊക്കെ സ്വഭാവം കൊണ്ട്, ഷേപ്പ് നോക്കിയിട്ടല്ല. എല്ലാവരും കണ്ടാൽ ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കും. രണ്ട് കാലേലെ നടക്കുന്നത്, കഴിക്കുന്നത് നമ്മളെ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. പക്ഷെ സ്വഭാവം രൂപപ്പെട്ടു വരുമ്പോൾ മനുഷ്യൻ മനുഷ്യനായിരിക്കേണ്ടതിന് പകരം ദേ ഈ പറഞ്ഞതുപോലെ ചിലതൊക്കെ അങ്ങായി പോവുക. ചിലർ പാമ്പിനെ പോലെ, ചിലർ നായയെ പോലെ ചുമ്മാ കുരച്ചുകൊണ്ട് നടക്കുന്നു എന്ന് വേറെ വാക്യമുണ്ട്. എന്തിനാ കുരയ്ക്കുന്നതെന്ന് അവർക്കും അറിയില്ല. ചിലർ പന്നിയെപ്പോലെ.
നമ്മളിതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബൈബിളിലെ വാക്യങ്ങൾ പറയുന്നതാകട്ടോ. ഈ വാക്കുകളൊക്കെ സഭ്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനുഷ്യനെ ഈ ലോകത്തിലെ പലതിനോടും കുറച്ച് കാട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ തുലനം ചെയ്യുന്നത് നന്മയ്ക്കായിരിക്കും. എന്നാൽ കൂടുതലും ഈ പറയപ്പെട്ടതൊക്കെ അവൻ്റെ സ്വഭാവത്തിനും ജീവിതത്തിനും സംഭവിച്ച അധപ്പതന നിമിത്തം ഇപ്പോൾ എന്തായിരിക്കുന്നു എന്നറിയാൻ വേണ്ടി എടുത്തു കാണിക്കുന്നതാണ്. ഹബക്കൂക്ക് പ്രവചനത്തിലെ ഈ വാക്യത്തിനകത്ത് പരാമർശിച്ചത് കണ്ടോ? ഇതൊരു സങ്കടകരമായിരിക്കുന്ന ചോദ്യമാണ്. എൻ്റെ ദൈവമേ, ഞങ്ങളെയൊക്കെ സമുദ്രത്തിലെ മത്സ്യത്തെ പോലെ ആക്കിക്കളഞ്ഞത് എന്താ? ഞങ്ങളെയൊക്കെ ഇഴജാതികളെ പോലെ ആക്കിക്കളഞ്ഞത് എന്താ? അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ഇരിക്കേണ്ടത്. എന്താ മത്സ്യത്തെ പോലെ ആക്കിക്കളഞ്ഞാലോ കുഴപ്പം? അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, ആരുടെയെങ്കിലും ചൂണ്ട കയറും, ഏതെങ്കിലും കോരുവലയെ കയറും, പിന്നെ ജീവിതം തീർന്നു. പിന്നെ അവൻ്റെ കയ്യിൽ, അവൻ്റെ ചട്ടിയിൽ, അവൻ്റെ അടുപ്പിൽ ഒക്കെയാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമുദ്രത്തിലൂടെ മത്സ്യങ്ങൾ നടക്കുന്ന കണ്ടാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് അക്വേറിയത്തിൽ, നമുക്ക് സമുദ്രത്തിൽ കിടക്കുന്ന അതുപോലെ കാണുകയില്ല. ഈ അക്വേറിയത്തിൽ കിടക്കുന്ന മത്സ്യം എന്നൊക്കെ പറഞ്ഞ് എന്തോ സൈസാ, എന്തോ രീതിയാണ്, ദൈവത്തിൻ്റെ മഹാസൃഷ്ടി. പലപ്പോഴും നമ്മൾ വീട്ടിൽ നാലും മൂന്ന് ഏഴ് രൂപയുടെ കൊച്ചു പരലുമീനം മേടിച്ചിട്ടിട്ട് അക്വേറിയം ഉണ്ടാക്കുന്ന പോലല്ല. ലോകത്തിലെ വലിയ അക്വേറിയങ്ങളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ, കഴിഞ്ഞ ദിവസമൊക്കെ ഏതോ രാജ്യങ്ങളിൽ പോകുമ്പോൾ അല്പസമയം കിട്ടുമ്പോൾ ആളുകൾ സന്തോഷത്തിന് വേണ്ടി കൊണ്ട് കാണിക്കും, ഓ മീനിൻ്റെ ലോകം എന്താന്ന് പറയാനൊക്കെയല്ല, എത്ര സുന്ദരം, ദൈവത്തിൻ്റെ കരവിരുത്, കണ്ട് കണ്ണഞ്ചിച്ചു പോവും. അപ്പോൾ ഈ അക്വേറിയത്തിൽ, വലിയ അക്വേറിയത്തിനകത്ത് ലോകരാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നതിനകത്ത് കിടക്കുന്ന ഈ മീൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതൊക്കെ ഓർമ്മ വന്നു. നമുക്ക് തോന്നും എത്ര സുന്ദരമാണ്, ഒന്നുമില്ല, പാറിപ്പറന്ന് തെന്നി തെന്നി വെള്ളത്തിലൂടെ അങ്ങ് നടക്കുകയല്ലേ, ഊളിയിട്ടും മുകളിൽ വന്നും ഭയങ്കര അങ്ങ് തിമിർത്ത് നടക്കുക. കാണുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ നോ എന്തോ സുന്ദരമാണ്, എന്തോ ഭാഗ്യമാണ് അങ്ങനെ വെള്ളത്തിലൂടെ നീന്തി നടക്കുന്ന കണ്ട്. പക്ഷേ പ്രശ്നമാണ്, അക്വേറിയത്തിൽ നമ്മുടെ കാശ് മേടിക്കാൻ ഇട്ടിരിക്കുന്നതല്ല, സമുദ്രത്തിലെ മത്സ്യം എന്ന് പറയുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് വളർത്താൻ വേണ്ടിയിട്ടല്ല, അതേ നടക്കുക. ഏത് സമയത്താ പിടി വീഴുന്നതെന്ന് പറയാനൊക്കെയല്ല, എപ്പോഴാണ് കെണിയിലകപ്പെടുന്നത് പറയാനൊക്കെയല്ല. ഇവിടെ ഹബക്കൂക്ക് ഉദ്ദേശിക്കുന്നത് അതാണ്.
ഈ മീന് തിരിച്ചറിവില്ലാത്തതിൻ്റെ പേരിൽ ഇതിങ്ങനെ തന്നെ നടക്കും. ഏതെങ്കിലും ചൂണ്ട കയറി, അതാണല്ലോ മീന് പറ്റുന്നത്. ചെകിളയ്ക്കകത്ത് ചൂണ്ട കയറി പിന്നെ ഹാ വലിച്ചു പറിച്ച് മോളിൽ കയറി തീർന്നില്ലേ ജീവിതം. അങ്ങനെയാണോ മനുഷ്യനായിരിക്കേണ്ടത്? നമ്മളും നമ്മുടെ മക്കളും അങ്ങനെയാണോ ആയിരിക്കേണ്ടത്? ഒരു ഇവിടെ പാമ്പിനെക്കുറിച്ച് അല്ലെങ്കിൽ സർപ്പത്തെക്കുറിച്ച് ഇഴജാതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അധിപതിയില്ല, ഒരു മോൾ ആരും ചോദിക്കാനുമില്ല, ആരും പറയാനില്ലാത്ത രീതിയിൽ നല്ല മിന്നി നടക്കുക ഇഴജാതി. മനുഷ്യനങ്ങനെയല്ല ആകേണ്ടത്. ഇവിടെ അവർ സങ്കടപ്പെടുക, ഓ മത്സ്യത്തെ പോലെ ആക്കിയത് കൊണ്ട് സന്തോഷം, ഞങ്ങൾക്കങ്ങനെ മുങ്ങാങ്കുഴിയിട്ട് നടക്കാമല്ലോ, ആർക്കും പിടികൊടുക്കണ്ടല്ലോ, ഇന്ന് ഇവിടെ കണ്ടാൽ നാളെ സമുദ്രത്തിൻ്റെ അങ്ങേയറ്റത്ത് കാണാമല്ലോ എന്നല്ല, അവർക്ക് കഷ്ടകാലമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ നിങ്ങൾക്കേറെക്കുറെ ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുനിയുക. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുന്നതാണ് നല്ലത് ദൈവമക്കളെ. ആ മനുഷ്യനാണെങ്കിൽ ഇച്ചിരി ദൈവഭയവും, പിന്നെ മനുഷ്യനെ അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് അപ്പൻ, അമ്മ, ബന്ധങ്ങൾ, സ്വന്തങ്ങൾ, ഇവരെയൊക്കെ ബഹുമാനിക്കേണ്ടവനെ ബഹുമാനിച്ചും കാണേണ്ടവനെ കണ്ടും വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആരെങ്കിലും കാണുമ്പോഴത്തേക്ക് മുങ്ങി ഊളിയിട്ട് ഓടി നടക്കുകയല്ല. പാമ്പിനെ പോലെ ആരുടെങ്കിലും കാലേ ചുറ്റി അവനെയും തകർത്ത് അവൻ്റെ കുടുംബത്തെയും തകർത്ത് വെറുതെ ആരുടെങ്കിലും വടി തീരുള്ളൂ പാമ്പ്. അങ്ങനെയാണല്ലോ, വലിയ മൂർഖനൊക്കെ ആയിരിക്കും, എന്നെങ്കിലും അടികൊണ്ട് തീരുള്ളൂ. അതുപോലാണോ നമ്മൾ ജീവിക്കണ്ടേ? അല്ല. പിന്നെ ദൈവത്തോട് പറയണം, കർത്താവേ എനിക്ക് കുറുക്കനും ആണ്ട, സിംഹം ആണ്ട, ഒന്നും എനിക്ക് മനുഷ്യനാകണം എൻ്റെ കർത്താവിനെ പോലെ. അങ്ങനെയാണല്ലോ ബൈബിൾ പഠിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് പാമ്പിനെ പോലെ ആകണം, എനിക്ക് മീനിനെ പോലെ ആകണം, എനിക്ക് ആകാശത്തിലെ പറവയെ പോലെ ആകണം, എനിക്ക് പൂമ്പാറ്റയെ പോലെ ആകണം, എനിക്ക് ഒന്നും വേണ്ട ദൈവമക്കളെ. നിങ്ങൾ ദൈവത്തോട്, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, എനിക്കെൻ്റെ കർത്താവിനെ പോലെ, അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ, അങ്ങ് ജീവി. അങ്ങനെയല്ലേ യോഹന്നാൻ്റെ ലേഖനത്തിൽ മുഴുവൻ എനിക്ക് എഴുതിയിരിക്കുന്നത്. അവനെപ്പോലെ, അവൻ നടന്നതുപോലെ, അവൻ പ്രാർത്ഥിച്ചതുപോലെ, അവൻ ജീവിച്ചതുപോലെ, മനുഷ്യരെ നമ്മുടെ കർത്താവ് കണ്ടതുപോലെ, പിതാവിനോടുള്ള ബന്ധത്തിൽ കർത്താവ് എത്ര റെസ്പെക്റ്റിലായിരുന്നു, അതുപോലെ വേറെ ആരെ പോലെ ആകണ്ട. എൻ്റെ പിള്ളേരൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. ചില പിള്ളേരുണ്ട് പാമ്പിനെ പോലെ അല്ല, പൊളവനെ പോലെ. ചിലരെ കുറിച്ച് ഞങ്ങളുടെ നാട്ടിൽ പറയാനുണ്ടോ, പൊളവനല്ലേ, നീർക്കോലിയ വെള്ളത്തിൽ കൂടെ നടക്കുന്നത്, ആർക്കും പിടികൊടുക്കുകയില്ല. അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ, ആരുടെയും വലയിൽ കുടുങ്ങാതിരിക്കട്ടെ, ചതിക്കുഴിയിൽ വീഴാതിരിക്കട്ടെ. ഈ പണത്തിൻ്റെ ഇടപാടും പെട്ടെന്ന് പണക്കാരനാകാനുള്ള മോഹമൊക്കെയായിട്ട് വല്ലോൻ്റെയും ചൂണ്ടേ കയറാതിരിക്കട്ടെ, വല്ലോൻ്റെയും കോരുവലയ്ക്കകത്ത് തീരാതിരിക്കട്ടെ. ഇവിടത്തെ ഒരുത്തൻ കരയുന്ന നോക്ക്, ഞങ്ങളെ മനുഷ്യനാക്ക്, ഞങ്ങൾക്ക് പറ്റിപ്പോയി. ജീവിക്കാൻ വേണ്ടി ആകാശത്താർക്കും പിടികൊടുക്കാതെ അനന്തവികായസിൽ പാറിപ്പറന്ന് നടക്കാൻ വേണ്ടി കൊതിച്ച് കടമെടുത്ത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പോയതാ. ഇപ്പോഴത്തെ ചൂണ്ടേ കയറി വലയെ കയറി എൻ്റെ പൊന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലായി പോയി എന്നല്ലേ പറയുന്നതിൻ്റെ അർത്ഥം.
തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാം. വേദപുസ്തകത്തിലെ സത്യങ്ങളറിഞ്ഞ് പ്രാർത്ഥിക്കാം. എനിക്ക് നല്ലൊരമ്മയായാൽ മതി, നല്ലൊരപ്പനായാൽ മതി, നല്ലൊരു സുവിശേഷകനായാൽ മതി, നല്ലൊരു മോനായാൽ മതി, നല്ലൊരു ഭാര്യയായാൽ മതി, നല്ലൊരു ഭർത്താവായാൽ മതി, എനിക്ക് നല്ലൊരു ദൈവപൈതലായാൽ മതി. പാമ്പാകണ്ട, മീനാകണ്ട, കുറുക്കനാകണ്ട, അയ്യോ ആരും ആകണ്ട, എനിക്ക് ദൈവത്തിൻ്റെ പൊന്നുമോനായാൽ മതി. അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും മനുഷ്യജീവിതത്തിൻ്റെ നിസ്സാരതയും ഈ ലോകത്തിൻ്റെ ചതിയും മനസ്സിലാക്കി ജീവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ, ഒപ്പം എനിക്കും എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഈ വാക്കുകൾ കേട്ട് ദൈവത്തോട് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്ക്. ദൈവം അതിനുതകട്ടെ. ഉപവാസ പ്രാർത്ഥന വരികയാണ് വെണ്ണിക്കുളത്തെ ഗോസ്പൽ സെൻറ്റർ ചർച്ചിൽ കേട്ടോ. അടുത്ത തിങ്കളാഴ്ച മുതൽ ജൂലൈ ഇരുപത് വരെ. ഈ വാക്യമൊക്കെ വെച്ച് നിങ്ങളും കൂടി ചേർന്ന് പ്രാർത്ഥിക്കുക. എന്തിന്? നമ്മളും നമ്മുടെ വീട്ടിലുള്ളവരും സത്യത്തിൽ മനുഷ്യനാകാൻ പ്രാർത്ഥനയ്ക്ക് വരണമെന്ന് കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ ചിന്തകൾക്കായി സ്തോത്രം. നാഥ, ഞങ്ങൾ എന്തൊക്കെയോ ആയിപ്പോയി, എന്തൊക്കെയോ ആയിപ്പോയി, ക്ഷമിക്കണേ. ഞങ്ങൾക്ക് നല്ല മനുഷ്യരായാൽ മതി, കർത്താവിനെ പോലെ. അങ്ങനെയാണല്ലോ വചനം പഠിപ്പിക്കുന്നത്. അതിന് ഞങ്ങളെ സഹായിക്കണം. ഈ വാക്യം വെച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരും കുടുങ്ങിപ്പോകല്ലേ, കലങ്ങിപ്പോകല്ലേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.